Hi friends, Kerala PSC exam ടോപ്പറിലെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇന്ത്യയും ഉടമ്പടികളും എന്ന വിഭാഗത്തിലെ ചോദ്യങ്ങളാണ്. ഈ വിഭാഗത്തിൽ നിന്ന് PSC ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, സിന്ധു നദീജല കരാറിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി ഒപ്പുവച്ചത് എന്നാണ്? 1960 സെപ്റ്റംബർ 19-നാണ് സിന്ധു നദീജല കരാറിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി ഒപ്പുവെച്ചത്. 1960 സെപ്റ്റംബർ 19-ന്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. അടുത്ത ചോദ്യം, സിന്ധു നദീജല കരാർ പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 1960 ഏപ്രിൽ 1-നാണ് സിന്ധു നദീജല കരാർ പ്രാബല്യത്തിൽ വന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, 1960 ഏപ്രിൽ 1-നാണ് സിന്ധു നദീജല കരാർ പ്രാബല്യത്തിൽ വന്നത്. സിന്ധു നദീജല കരാർ ഒപ്പുവയ്ക്കപ്പെട്ടത് എവിടെ വെച്ചാണ്? കറാച്ചിയിൽ വെച്ചാണ് സിന്ധു നദീജല കരാർ ഒപ്പുവയ്ക്കപ്പെട്ടത്. കറാച്ചിയിലാണ്, പാകിസ്ഥാനിലാണ് കറാച്ചി. സിന്ധു നദീജല കരാറിൽ ഒപ്പിട്ട ഭരണാധികാരികൾ ആരെല്ലാമാണ്? ഇന്ത്യക്ക് വേണ്ടി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാനു വേണ്ടി മുഹമ്മദ് അയൂബ് ഖാനുമാണ് സിന്ധു നദീജല കരാറിൽ ഒപ്പിട്ടത്. ഇന്ത്യക്ക് വേണ്ടി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാനു വേണ്ടി മുഹമ്മദ് അയൂബ് ഖാനുമാണ് സിന്ധു നദീജല കരാറിൽ ഒപ്പിട്ടത്. സിന്ധു നദീജല കരാറിന് രൂപം നൽകാൻ മുൻകൈയെടുത്ത അന്തർദേശീയ സ്ഥാപനം ഏതാണ്? ലോകബാങ്കാണ് സിന്ധു നദീജല കരാറിന് രൂപം കൊടുക്കാൻ വേണ്ടി മുൻകൈയെടുത്ത അന്തർദേശീയ സ്ഥാപനം ലോകബാങ്ക്. അടുത്ത ചോദ്യം, സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് നിയന്ത്രണാധികാരമുള്ള നദികൾ ഏവയാ? ഇന്ത്യക്ക് നിയന്ത്രണാധികാരമുള്ള നദികളാണ് രവി, ബിയാസ്, സത്ലജ്. ഈ മൂന്ന് നദിയിലെ ജലത്തിനാണ് ഇന്ത്യക്ക് നിയന്ത്രണാധികാരമുള്ളത്. രവി, ബിയാസ്, സത്ലജ്. ഇന്ത്യയും ഏത് അയൽരാജ്യവുമായാണ് മഹാകാളി ജല ഉടമ്പടി ഏർപ്പെട്ടിട്ടുള്ളത്? നേപ്പാളുമായാണ്. ഇന്ത്യയും നേപ്പാളുമായാണ് മഹാകാളി ജല ഉടമ്പടി ഏർപ്പെട്ടിട്ടുള്ളത്. മഹാകാളി ഉടമ്പടിയിൽ ഒപ്പുവെച്ച വർഷമേതാണ്? 1996 ഫെബ്രുവരിയിലാണ് മഹാകാളി ഉടമ്പടിയിൽ ഇന്ത്യയും നേപ്പാളും ഒപ്പുവെച്ചത്. മഹാകാളി ഉടമ്പടിയുടെ ഭാഗമായ ഏറ്റവും പ്രധാന പദ്ധതിയാണ് പഞ്ചേശ്വർ വിവിധോദ്ദേശ പദ്ധതി. പ്രത്യേകം ശ്രദ്ധിക്കുക, മഹാകാളി ഉടമ്പടിയുടെ ഭാഗമായി ഏറ്റവും പ്രധാന പദ്ധതിയാണ് പഞ്ചേശ്വർ വിവിധോദ്ദേശ പദ്ധതി. ഇന്ത്യയും ഏത് അയൽരാജ്യവുമായാണ് പഞ്ചശീല കരാറിൽ ഒപ്പിട്ടത്? ചൈനയുമായാണ്. ഇന്ത്യയും ചൈനയുമായുമാണ് പഞ്ചശീല കരാറിൽ ഒപ്പിട്ടത്.
പഞ്ചശീല തത്വങ്ങൾ എന്ന ആശയം മുന്നോട്ട് വെച്ച ചൈനീസ് പ്രീമിയർ ആരാണ്? ചൗ എലൻലായി ആണ് പഞ്ചശീല തത്വങ്ങൾ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ചൗ എലൻലായി ആണ് പഞ്ചശീല തത്വങ്ങൾ എന്ന ആശയങ്ങൾ മുന്നോട്ട് വെച്ചത്. പഞ്ചശീല കരാറുകൾ ഒപ്പുവെച്ചത് ഏതു വർഷമാണ്? 1954 ഏപ്രിൽ 29-നാണ് പഞ്ചശീല കരാർ ഒപ്പുവെച്ചത്. 1954 ഏപ്രിൽ 29-നാണ് പഞ്ചശീല കരാർ ഒപ്പുവെച്ചത്. പഞ്ചശീല കരാറിൽ ഒപ്പുവെച്ച നേതാക്കന്മാർ ആരെല്ലാമാണ്? പഞ്ചശീല കരാറിൽ ഒപ്പുവെച്ച നേതാക്കന്മാരാണ് ഇന്ത്യക്ക് വേണ്ടി ജവഹർലാൽ നെഹ്റുവും ചൈനയ്ക്ക് വേണ്ടി ചൗ എലൻലായുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യക്ക് വേണ്ടി ജവഹർലാൽ നെഹ്റുവും ചൈനയ്ക്ക് വേണ്ടി ചൗ എലൻലായുമാണ് പഞ്ചശീല കരാറിൽ ഒപ്പുവെച്ച നേതാക്കൾ. ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശുമായി 1973 ഏപ്രിൽ 9-ന് ഒപ്പുവെച്ച ത്രികക്ഷി കരാർ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഡൽഹി ഉടമ്പടി എന്ന പേരിലാണ് അറിയപ്പെടുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശുമായി 1973 ഏപ്രിൽ 9-ന് ഒപ്പുവെച്ച ത്രികക്ഷി കരാർ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഡൽഹി ഉടമ്പടി എന്ന പേരിലാണ് ഈ കരാർ അറിയപ്പെടുന്നത്. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please subscribe my channel and press bell icon for all new video notification. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ please press dislike button also. ഈ വീഡിയോയുടെ ലിങ്കുകൾ മറ്റുള്ള PSC prepare ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള നല്ല വീഡിയോയുമായി ഇനിയും ഞാൻ വരുന്നതായിരിക്കും. Thank you.